Hi guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒന്നായിരിക്കും ഈ ഒരു എരുന്ത് thalippu എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് എല്ലാ പേർക്കും അറിയാവുന്ന ഒന്നായിരിക്കും. പക്ഷെ പല ഭാഗത്തും പല രീതിയിലായിരിക്കും ഈ ഒരു എരുന്ത് കറി, ഈ ഒരു താളിപ്പായാലും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുക. ചിലർ തേങ്ങ ഒക്കെ വറുത്തരച്ചുണ്ടാക്കും, അതും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു താളിപ്പാണ് കേട്ടോ. ഈ ഒരു thalippu ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ടിയല്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടത് ഇതാ ഏകദേശം ഒരു പത്തോളം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി എത്ര കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റ് കൂടും. പിന്നെ അതാ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചീരാമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതെടുക്കുക, ഭയങ്കര ടേസ്റ്റായിരിക്കും അതിട്ടാൽ. അപ്പോൾ അതാ ആ ഐറ്റംസൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം നല്ലൊരു ഗോൾഡൻ കളറാവുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കറിക്ക് മെയിനായിട്ട് വേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത് ഈ ഐറ്റംസ് ഫുള്ളും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇടാൻ നോക്കുക മാക്സിമം. അപ്പോൾ ഇതാ നല്ല ഗോൾഡൻ കളറായിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം ഒഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരിക്കും കഞ്ഞിവെള്ളം ഒഴിച്ചാൽ. നമ്മൾ പച്ചവെള്ളം വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചുണ്ടാക്കാം, പക്ഷേ ശരിക്കും നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഒഴിക്കുന്ന ആ ടേസ്റ്റ് വേറെ കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒന്നര കപ്പ് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തെളിവെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ആ കൊഴുപ്പടങ്ങിയിട്ടുള്ള കഞ്ഞിവെള്ളം യൂസ് ചെയ്യരുത്. ആ ഒരു മുകളിലത്തെ ആ ഒരു തെളിവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ കഞ്ഞിവെള്ളത്തിൻ്റെ. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു kakkairachi, ചില നാട്ടിൽ കക്ക എന്നാണ് പറയുക, നമ്മൾ എരുന്ത് എരുന്തിറച്ചി എന്നാട്ടോ പറയുക. അത് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയിട്ട് നല്ല കല്ലുപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വൃത്തിയാക്കി കഴുകണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ അതുമേലെ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല വൃത്തിയിൽ കഴുകിയതിന് ശേഷം ആ ഒരു തിളച്ച് വരുന്ന ആ ഒരു വെള്ളത്തിലേക്ക് നമ്മളത് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ആ ഒരു ചിപ്പിലൊക്കെ ഇങ്ങനെ തുറന്ന് തുറന്ന് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് കക്കയിറച്ചിക്ക് ഏകദേശം കുറച്ച് നേരത്തെ വേവുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേവിനനുസരിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഓവർ വെള്ളം ആക്കി വെക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോകും. നമ്മൾ ആ ഒരു കക്കയിറച്ചിക്ക് പാകത്തിനുള്ള വെള്ളത്തിൽ നമ്മൾ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അതിനേക്കാൾ കുറച്ചും കൂടി താഴ്ന്നിട്ട് വെള്ളം എത്തുന്ന രീതിയിൽ വേണം നമ്മളെപ്പോഴും കറി ഉണ്ടാക്കാൻ. ഓവർ വെള്ളമായാലും ചിലപ്പോൾ ആ ഒരു ആ ഒരു താളിപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ.
ഇനി നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ എരുന്ത് കറി റെഡിയാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് എരുന്ത് thalippu ഉണ്ടാക്കാൻ പറ്റും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കാരണം ചില ഭാഗത്ത് തേങ്ങ അരച്ചിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക, thalippu ഉണ്ടാക്കാറുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So thank you for watching.